അടിമാലി മച്ചുപ്ളാവിൽ കനത്ത മഴയിൽ കൃഷിയിടത്തിലെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ വീട് അപകടാവസ്ഥയിൽ മച്ചുപ്ലാവ് സ്കൂൾപടി സ്വദേശി ജോർജ് കുട്ടിയുടെ വീടാണ് അപകടാവസ്ഥയിലായത് കനത്ത മഴ തുടർന്നാൽ മണ്ണ് കൂടുതലിടിഞ്ഞ വീട് അതീവ അപകടാവസ്ഥയിലാകുമോ എന്ന ആശങ്കയിലാണ് ജോർജ് കുട്ടി ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം മഴ കനത്തതോടെ അടിമാലി മേഖലയിൽ വിവിധയിടങ്ങളിൽ മണ്ണിടിച്ചിൽ ഭീഷണി രൂപം കൊണ്ടിട്ടുണ്ട് അത്തരത്തിൽ വീടിനോട് ചേർന്ന സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണതിനെ തുടർന്ന് ആശങ്കയിലായിരിക്കുകയാണ് മച്ചിപ്പിളാവ് സ്കൂൾപടി സ്വദേശി ജോർജ് കുട്ടി ജോർജ് കുട്ടിയുടെ കൃഷിയിടത്തോട് ചേർന്ന് ബലക്ഷമത ഉറപ്പുവരുത്താൻ നിർമ്മിച്ചിരുന്ന സുരക്ഷാ ഭിത്തിയാണ് ഇടിഞ്ഞു വീണത് ഇതോടെ വീട് അപകടാവസ്ഥയിലായി കനത്ത മഴ തുടർന്നാൽ മണ്ണ് കൂടുതൽ ഇടിഞ്ഞ വീട് അതീവ അപകടാവസ്ഥയിലാകുമോ എന്ന ആശങ്കയിലാണ് ജോർജ് കുട്ടി ഇന്നലെ രാത്രി പെയ്ത മഴയ്ക്ക് എന്റെ പുരയിടത്തിന്റെ സംരക്ഷണ ഭിത്തി അത് ഇവിടെ നേരത്തെ ഒരു മലയായിരുന്നു നമ്പ്യവറമ്പിൽ ജോർജ് എന്ന് പറഞ്ഞ ഒരാള് ഇത് അഗാധമായി മലയിടിച്ച് ഇത് ഇത് കട്ടിങ് വന്നപ്പോൾ എൻ്റെ വീടിൻ്റെ പുരയിടത്തിൻ്റെ ചുറ്റും ഇങ്ങനെ കട്ടിങ് വന്നപ്പോൾ പരാതി പറഞ്ഞപ്പോൾ പുള്ളി അത് കെട്ടിത്തന്നതാകും കോൺക്രീറ്റ് അന്നലത്തെ മഴയ്ക്ക് ഇടിഞ്ഞു പോയി എൻ്റെ പുരയിടത്തിനും എൻ്റെ വീടിനും നാശനഷ്ടങ്ങൾ വരാ ഇനി ഒരു ഇതുണ്ടായാൽ എൻ്റെ വീടിന് വരെയും ഇതിൻ്റെ നാശനഷ്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് ആയതിനാൽ ബന്ധപ്പെട്ട മേലാധികാരി ഇതിൽ ശ്രദ്ധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് സംരക്ഷണ ഇടിഞ്ഞതിനെ തുടർന്ന് കൃഷിക്കും നാശം സംഭവിച്ചു ഇതിന് സമീപം നിന്നിരുന്ന ജാതി മരങ്ങൾക്ക് നാശം സംഭവിച്ചിട്ടുണ്ട് മഴ കനത്തതോടെ ദേശീയോപാതയിൽ നവീകരണ ജോലികൾ നടക്കുന്ന വിവിധയിടങ്ങളിലും മണ്ണിടിച്ചിൽ ഭീഷണി രൂപം കൊണ്ടിട്ടുണ്ട് പാതയോരത്ത് മൺതിട്ടയ്ക്ക് മുകളിൽ താമസിക്കുന്ന കുടുംബങ്ങൾ കനത്ത മഴ പെയ്യുമ്പോൾ ആശങ്കയോടെയാണ് കഴിഞ്ഞുകൂടുന്നത്